യുവജനങ്ങളായ സംരംഭകർക്ക് ഞങ്ങൾ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് രൂപയുടെ ലോൺ നൽകുന്നതാണ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
There are 30 lakh government jobs that Mr. Narendra Modi refuses to give to the people of India.
അത് മാത്രമല്ല, ഈ രാജ്യത്ത് ഏകദേശം 30 ലക്ഷത്തിലധികം ഗവൺമെന്റ് ജോലികളുണ്ട്. ഈ നരേന്ദ്രമോദി ഈ രാജ്യത്തെ യുവജനങ്ങൾക്ക് നൽകാൻ വിസമ്മതിച്ചിട്ടുള്ള 30 ലക്ഷം ഗവൺമെന്റ് ജോലികൾ ഈ രാജ്യത്തുണ്ട്.
We will immediately give those jobs to the people of India.
ഞങ്ങൾ ഏറ്റവും ഉടനെ, ഏറ്റവും പ്രധാനപ്പെട്ടതായി, ഏറ്റവും വേഗത്തിൽ ഈ 30 ലക്ഷം ജോലികൾ ഇന്ത്യ മഹാരാജ്യത്തെ യുവജനങ്ങൾക്ക് നൽകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
Millions and millions of workers work in public sector units and government offices, and they work under contract.
നമ്മുടെ രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾ സ്വകാര്യ മേഖലയിലും ഗവൺമെന്റ് മേഖലയിലും ജോലി ചെയ്യുന്നത് കരാർ ജീവനക്കാരായിട്ടാണ്.
They can be sacked from one day to another, thrown out without any support.
അവരെ ഏത് ദിവസം വേണമെങ്കിലും അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. അവർക്ക് പ്രത്യേകിച്ച് യാതൊരു പിന്തുണയും സംരക്ഷണവുമില്ല.
We will stop contract labor in PSUs and government offices. All jobs will be permanent jobs in these systems.
ഈ സാഹചര്യത്തിൽ നേരിടുന്നതിന് വേണ്ടി ഞങ്ങൾ ഗവൺമെന്റ് ജോലികളിൽ നിന്നും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും കരാർ നിയമനങ്ങൾ റദ്ദാക്കി അതിന്റെ സ്ഥാനത്ത് സ്ഥിര നിയമനങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറപ്പ് നൽകുന്നു.
And now I want to tell you about the revolutionary idea that we have come up with.
ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വിപ്ലവാത്മകരമായ ഒരാശയത്തെക്കുറിച്ചാണ്.
If you speak to children of rich families, they will tell you that before they get a job, they do an apprenticeship.
ഇപ്പൊ നിങ്ങൾ ധാരാളം പൈസയുള്ള വീട്ടിലെ കുട്ടികളോട് സംസാരിക്കുകയാണെങ്കിൽ അവർ പറയും, ജോലി കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ അപ്രന്റീസ്ഷിപ്പ് അഥവാ തൊഴിൽ പരിശീലനത്തിന് പോവുകയാണെന്ന്.
They work for 6 months, 1 year, they get paid for it, and they get training.
അവര് 6 മാസത്തേക്ക് ജോലി ചെയ്യും, ഒരു വർഷത്തേക്ക് ജോലി ചെയ്യും. ഈ കാലയളവിൽ അവർക്ക് ശമ്പളവും കിട്ടും, തുടർന്ന് അവർക്ക് തൊഴിലും ലഭിക്കും, അതുപോലെ പരിശീലനവും ലഭിക്കും.
This is how business families introduce their children to the job market.
ഇങ്ങനെയാണ് വലിയ വ്യവസായ കുടുംബങ്ങൾ അവരുടെ കുട്ടികളെ ഒരു തൊഴിൽ വിപണിയിലേക്ക് അവരെ പരിചയപ്പെടുത്തുന്നത് ഈ അപ്രന്റീസ്ഷിപ്പ് അഥവാ തൊഴിൽ പരിശീലനത്തിലൂടെയാണ്.
They have a soft landing into the job market.
അവർ ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തൊഴിൽ വിപണിയിലേക്ക് അവർക്ക് സോഫ്റ്റ് ലാൻഡ് ചെയ്ത് എളുപ്പത്തിൽ ചെന്നെത്താൻ പറ്റും.
Everybody else has to beg for a job.
ആ സാഹചര്യത്തിൽ മറ്റുള്ളവർക്ക്, ഈ ധനകരുടെ വീട്ടിലല്ലാത്ത കുട്ടികൾക്ക് ശരിക്കും ഒരു ജോലിക്ക് വേണ്ടി യാചിക്കേണ്ട അവസ്ഥയാണ്.
So we are going to pass a law that gives the right of apprenticeship to every single Indian graduate.
അതുകൊണ്ട് ഈ രാജ്യത്തെ ഓരോ ബിരുദധാരിക്കും തൊഴിൽ പരിശീലനത്തിനുള്ള അവകാശം നിയമമാക്കുന്ന ഒരു നിയമം ഞങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവരാൻ പോവുകയാണ്.
It means in Hindi, pehli naukri pakki.
പെഹലി നൗക്കരി പക്കി, അതായത് ഈ രാജ്യത്തെ യുവജനങ്ങൾക്ക്, ചെറുപ്പക്കാർക്ക് ആദ്യത്തെ തൊഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉറപ്പ് നൽകാൻ പോവുകയാണ്.
All the graduates who request it will be given a 1-year apprenticeship, will be given training, and will get 1 lakh rupees in their bank account, 8,500 rupees every single month for the year.
ഈ രാജ്യത്തെ അപേക്ഷിക്കുന്ന എല്ലാ ബിരുദധാരികൾക്കും അവർക്ക് പരിശീലനം ലഭിക്കും, അവർക്ക് തൊഴിൽ പരിശീലനം ലഭിക്കും. അതുപോലെ തന്നെ ഓരോ മാസവും 8,500 രൂപയോടുകൂടി 1 ലക്ഷം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ് ഈ നിയമത്തിലൂടെ.
And if they do well, then that will become a permanent job.
അത് മാത്രമല്ല, ഇവർ ഈ തൊഴിൽ പരിശീലനകാലം നന്നായി പൂർത്തിയാക്കിയാൽ അതിനെ തുടർന്ന് അവർക്കൊരു നല്ല ജോലി ലഭിക്കുകയും ചെയ്യും.
And the result is that companies in India will get a huge trained manpower to build our country.
അത് മാത്രമല്ല, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ കമ്പനികൾക്ക് പരിശീലനം സിദ്ധിച്ച തൊഴിലാളികളെ, പ്രവർത്തകരെ, തൊഴിലാളികളെ ലഭിക്കും എന്നതുകൂടിയാണ് ഈ പദ്ധതിയിലൂടെ സാധ്യമാകുന്നത്.
For the farmers of our country, we are guaranteeing them a minimum support price.
അത് മാത്രമല്ല, ഈ രാജ്യത്തെ ഇന്ത്യയിലെ ഓരോ കർഷകർക്കും ഞങ്ങൾ ഒരു മിനിമം താങ്ങുവില കൂടി ഉറപ്പ് നൽകുകയാണ്.
And we will not allow price to be used as a weapon against them.
അത് മാത്രമല്ല, ഉൽപ്പന്നങ്ങളുടെ വില എന്ന് പറയുന്നത് കർഷകർക്കെതിരെ ഒരു ആയുധമായി ഉപയോഗിക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയുമില്ല.
Now I'd like to conclude with one thing I have noticed.
ഞാൻ നിങ്ങളോട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള, എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
I fight the BJP and the RSS.
ഞാൻ BJPയെയും RSSനെതിരെയും BJPക്കെതിരെയും RSSനെതിരെയും പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
No matter what they do, I fight them every day.
അവരെന്നെ എന്ത് ചെയ്താലും, അവരെന്തൊക്കെ ചെയ്താലും BJPയും RSSനെയും ഞാൻ ഓരോ ദിവസവും അവർക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
I have an ideological difference with them. I get up in the morning and I think to myself, okay, how am I going to disturb them today?
എനിക്ക് അവരോട് ആശയപരമായ വ്യത്യാസമുണ്ട്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ ആലോചിക്കുകയാണ്, ഇന്ന് ഞാൻ അവരെ എങ്ങനെയാണ് അസ്വസ്ഥപ്പെടുത്താൻ പോകുന്നതെന്ന് എല്ലാ ദിവസവും ഞാൻ ആലോചിക്കും.
And when I walk in Parliament House, all the BJP MPs look at me and say, this man disturbs us 24 hours.
അത് മാത്രമല്ല, ഞാൻ പാർലമെന്റിലേക്ക് നടന്നു പോകുമ്പോൾ അവിടെയുള്ള BJP MP-മാരെല്ലാം എന്നെ നോക്കിയിട്ട് പറയും, ഈ മനുഷ്യൻ 24 മണിക്കൂറും ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അവരെന്നെ നോക്കി പറയും.
But There is a cost to this.
പക്ഷേ ഇതിനൊരു വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിന് എനിക്കൊരു വില കൊടുക്കേണ്ടി വരുന്നുണ്ട്.
Their media channels abuse me 24 hours.
BJP RSSന്റെ മാധ്യമങ്ങളും ചാനലുകളും എന്നെ 24 മണിക്കൂറും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്.
My image is distorted across the country.
ഈ രാജ്യം മുഴുവൻ എന്റെ പ്രതിച്ഛായ ഞാൻ എന്താണെന്നുള്ളത് അവർ രാജ്യം മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
My Lok Sabha membership was taken away.
എന്റെ ലോക്സഭാ അംഗത്വം അവരെടുത്തുകൊണ്ടുപോയി.
I gave a speech about Mr. Adani, and within a few days, I was thrown out of the Lok Sabha.
ഞാൻ അദാനിക്കെതിരെ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവരെന്നെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി.
55 hours, 55 hours, 12 hours a day, being interrogated by ED.
എന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 55 മണിക്കൂറുകൾ, ഓരോ ദിവസവും 12 മണിക്കൂർ വീതമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നെ ചോദ്യം ചെയ്തത്.
I gave them the keys of my government house.
ഞാൻ അവർക്ക് ഞാൻ താമസിച്ചിരുന്ന ഔദ്യോഗിക വസതിയുടെ താക്കോൽ ഞാൻ അവർക്ക് കൊടുക്കേണ്ടി വന്നു.
They threw me out of the house.
അവര് എന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കി.
And I was feeling very happy.
ആ സമയത്ത് പക്ഷേ എനിക്ക് വലിയ സന്തോഷമായിരുന്നു.
I don't want that dirty house.
എനിക്ക് അങ്ങനത്തെ കൊള്ളരുതാത്ത ഒരു വീട് എനിക്ക് വേണ്ട.
And I told them also that, look, I have millions of houses in India. My house is in the hearts of the people of Kerala, people of Uttar Pradesh, the people of Assam.
ഞാൻ അവരോട് അത് മാത്രമല്ല അതുകൂടി പറഞ്ഞു, എനിക്ക് ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് വീടുകളുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങളുടെ, തമിഴ്നാട്ടിലുള്ള, കേരളത്തിലുള്ള, ഉത്തർപ്രദേശിലുള്ള, ആസാമിലുള്ള ജനലക്ഷങ്ങളുടെ മനസ്സിൽ എനിക്കൊരു വീടുണ്ട്, എനിക്ക് വീടുകളുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
I walked 4,000 kilometers Kanyakumari through Kerala to Kashmir.
കന്യാകുമാരിയിലും കേരളത്തിലും കൂടെ കാശ്മീരിലേക്ക് ഞാൻ 4000 കിലോമീറ്റർ നടന്നു.
One of my knees is still hurting me.
ഇപ്പോഴും എൻ്റെ ഒരു മുട്ട് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്.
Now, why is none of this happening to the Chief Minister of Kerala?
എൻ്റെ ഒരു സംശയം, ഇത്രയും കാര്യങ്ങൾ BJP എതിർക്കുമ്പോൾ എനിക്ക് സംഭവിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു സംശയം, എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇതൊന്നും ഇവിടെ സംഭവിക്കാത്തത്?
Why is his membership not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അംഗത്വം, നിയമസഭാ അംഗത്വം എടുത്തുകൊണ്ട് പോകാത്തത്?
Why is his house not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ആരും കൊണ്ടുപോകാത്തത്?
Why is he not being interrogated by the ED, CBI and all these?
എന്തുകൊണ്ടാണ് ED, CBI ഒന്നും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്?
Two chief ministers are in jail.
ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്.
How come none of this is happening to the Chief Minister of Kerala?
പക്ഷെ എന്തുകൊണ്ടാണ് ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാത്രം സംഭവിക്കാത്തത്?
And the second question, I am 24/7 attacking the BJP.
രണ്ടാമത്തെ 24 മണിക്കൂർ 24/7, അതായത് രാവും പകലും ഞാൻ BJP ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
And the Chief Minister of Kerala is 24/7 attacking me.
അതപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി 24/7 രാവും പകലും എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
So this is a bit puzzling. It's a bit surprising.
ഇതൊരു ഭയങ്കര, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പദപ്രശ്നം പോലെയാണ്, ഒരു പസിലാണ്.
He says he's fighting ideological battle against the BJP.
അദ്ദേഹം പറയാണ്, ഞാൻ BJPക്കെതിരെ ഒരു ആശയപരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
But I know the BJP, because when you fight ideological battle against the BJP, they attack you with everything they have.
എനിക്കറിയാം, BJPക്കെതിരെ ആശയപരമായ ഒരു പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾക്കെതിരെ അവർ സാധ്യമായത് എന്തും എല്ലാ രീതിയിലും നിങ്ങളെ ആക്രമിക്കും.
But there is no attack on the Chief Minister of Kerala.
അതിങ്ങനെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല.
It is not that there are no issues, there are corruption issues.
ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്. ഇവിടെ അഴിമതിയുടെ പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ.
So this is something the people of Kerala should think about.
ഇത് കേരളത്തിലെ
Attacking the BJP, the BJP will attack him 24/7, will disturb him 24/7, will have ED, CBI, everything behind him 24/7.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആരെങ്കിലും BJPയെ യഥാർത്ഥമായി സത്യസന്ധമായി ആക്രമിച്ചാൽ BJP അവരുടെ പുറകെ ആയിരിക്കും 24 മണിക്കൂറും. EDയും CBIയും മറ്റെല്ലാം ഉപയോഗിച്ച് സാധ്യമായ എല്ലാ വിധത്തിലും BJP അവരെ തിരിച്ചാക്രമിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.
It was a pleasure for me to come here and speak to you.
ഇവിടെ വന്ന് നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
I cannot tell you, as a member of Parliament from Kerala, I cannot tell you what all you have taught me.
കേരളത്തിലെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പാർലമെന്റ് എന്ന അംഗമെന്ന നിലയിൽ സംസാരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയില്ല എത്ര മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളതെന്ന്.
The genius of the people of Kerala,
കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഭ എന്ന് പറയുന്നത്
ability to live with each other peacefully, harmoniously, affectionately,
പരസ്പരം സ്നേഹത്തോടുകൂടി, വാത്സല്യത്തോടുകൂടി, പരസ്പരം സൗഹാർദ്ദപരമായി ജീവിക്കുക എന്ന് പറയുന്നത് കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രതിഭയാണ്, മികവാണ്.
and making us proud. Every part of the world where you find people from Kerala, making us proud every day,
അത് മാത്രമല്ല, ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലും കേരളവും കേരളത്തിലെ ജനങ്ങളും നമ്മളെ അഭിമാനമുള്ളവരാക്കി നമുക്ക് അഭിമാനം തോന്നുന്ന രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
and never losing their dignity.
ഒരിക്കലും ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ മലയാളി ഒരിക്കലും ഇതൊക്കെ ചെയ്യുന്നത് മലയാളിയുടെ അന്തസ് കളയാതെയാണ് ഈ ലോകം മുഴുവൻ മലയാളി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
In Wayanad, I saw, after the flood, Families that have lost their entire house, family members, still they are maintaining every inch of dignity.
നിങ്ങൾക്കറിയാം, വയനാട്ടിൽ ഒരു വലിയ വെള്ളപ്പൊക്കത്തിന് ശേഷം അവിടെ ഞാൻ ആളുകളെ കണ്ടു. അവരുടെ കുടുംബാംഗങ്ങൾ, കുടുംബം, അവരെല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ളവർ, അവര് സ്നേഹത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന അവസ്ഥ.
They've got nothing left, but they still have their dignity.
അവിടെ അവരുടെ കയ്യിൽ ഒന്നുമില്ല, വസ്തുവകകളില്ല, വീടില്ല. പക്ഷേ അവർക്ക് അവരുടെ അന്തസ്സും അഭിമാനവും ആ വയനാട്ടിലെ മനുഷ്യർക്കുണ്ട്. അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്.
The people of Kerala should really be proud of what you have built.
വയനാട്ടിലെ ജനങ്ങൾ ശരിക്കും അവർക്ക് അഭിമാനം ഉണ്ടാകണം, അവരെങ്ങനെ ജീവിക്കുന്നു, അവരെന്തിലൂടെ കടന്നു വന്നു എന്നതിനെ കുറിച്ച് ഓർത്ത്.
And in many fields, you are a guide to our country. And in many fields, you are a guide to India.
അത് മാത്രമല്ല, പല മേഖലകളിൽ നിങ്ങളെന്ന് പറയുന്നത്, മലയാളികൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് മുഴുവൻ വഴികാട്ടുന്നവരാണ്.
Thank you.
നന്ദി.
നന്ദി.
അടുത്തത് രാജ്മോഹൻ ഉണ്ണിത്താൻ.
ബഹുമാന്യരെ, ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചും കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും അതിമനോഹരമായി ആലങ്കാരികമായി ശ്രീ rahul gandhi നിങ്ങളോട് പ്രസംഗിച്ച പശ്ചാത്തലത്തിൽ ഇനി ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. 2026 തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആദ്യമായി ഇന്ത്യയുടെ രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്നത് പൗരത്വ നിയമം ഭേദഗതി ചെയ്തത് പിൻവലിപ്പിക്കുന്നതാണ്, ഏകീകൃതമായ സിവിൽ കോഡ് എടുത്തു കളയാനാണ്. എല്ലാവരും ഇന്ത്യ മുന്നണി അധികാരത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട്.